ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് പച്ചമാങ്ങ കൊണ്ട് മിഠായിയാണ്. അപ്പം എല്ലാവരുടെ വീട്ടിലും മാങ്ങ കിട്ടുന്ന കാലാവും, ഒരുപാട് മാങ്ങ കിട്ടുന്ന കാലാവും. അപ്പോൾ നമുക്കിന്ന് മിഠായി ഉണ്ടാക്കി നോക്കാം. അതിനധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. മാങ്ങി പിന്നെ പഞ്ചസാര മാത്രമേ ആവശ്യമുള്ളൂ. അപ്പോൾ നമ്മളിത് വെള്ളം മൂവണ്ട മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. പച്ചമാങ്ങ ഒന്ന് ചെനച്ചിട്ടുണ്ടാവും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുമെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഇതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ചെറുതായി ഒന്ന് അരിഞ്ഞെടുക്കാം. ചെറുതായി അരിയണ എന്തിനാന്ന് വെച്ചാൽ നമുക്ക് നന്നായിട്ട് സ്മൂത്തായിട്ട് അരിഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ മാങ്ങ അങ്ങനെ ചെറുതായി നുറുക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ചെറിയ ജാറിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ നമ്മളിത് ഒരു മാങ്ങ അരച്ചെടുക്കാൻ വേണ്ടിയിട്ട് മുക്കാൽ കപ്പോളം വെള്ളം ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ അരച്ചെടുത്ത ഒന്ന് അരിച്ചെടുക്കുകയാണ്. നൈസായ അരിപ്പയിൽ വെച്ചിട്ട് വേണം അരിച്ചെടുക്കാൻ. ചായയുടെ അരിപ്പയിൽ മതി. അങ്ങനെ നമുക്കെല്ലാം ഒന്ന് അരിച്ചെടുത്ത് അരിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ ഇപ്പോൾ അത് അരിച്ചെടുത്ത് കിട്ടിയ മാങ്ങയുടെ തെളിഞ്ഞ വെള്ളമാണ്. ഇതുകൊണ്ടാണ് നമ്മൾ മാങ്ങ മിഠായി ഉണ്ടാക്കുന്നത്. അത് അരിച്ചെടുത്ത മാങ്ങയുടെ ബാക്കിയുള്ള ഭാഗം. അപ്പോൾ നമുക്ക് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ നമ്മളിതിലൊരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് കുറുക്കിയെടുക്കാം നമുക്ക്. ഇപ്പോൾ നമ്മൾ പഞ്ചസാര കുറുക്കിയെടുക്കുകയാണ്. അതിലേക്ക് നമ്മൾ അര ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് കുറുക്കിയെടുക്കണത്. ഇനി ഇതൊരു നൂൽ പരുവ ആവുന്ന വരെ നമുക്കൊന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ കയ്യോ കയ്യോ രണ്ട് വിരലുകൊണ്ട് നമ്മൾ എടുത്താൽ ഒട്ടിപ്പിടിക്കണ തരത്തിലെടുത്താൽ നൂൽ പോലെ കിട്ടും. ആ രൂപത്തിൽ വേണം നമുക്ക് പഞ്ചസാര ഒന്ന് കുറുക്കി എടുത്തു വരാൻ. ഇപ്പോൾ മാങ്ങ നല്ല പുളിയുള്ള കാരണം നമുക്ക് കുറച്ചധികം പഞ്ചസാര എടുത്താലും കുഴപ്പമില്ല. ആ പുളിക്കനുസരിച്ചിട്ട് നല്ല മധുരം ആവശ്യം ആവശ്യമുണ്ടാവും. ഇനി നമ്മൾ ഇതിലേക്ക് കുറച്ചൊരു ഉപ്പ് ചേർത്തിട്ടുണ്ട്, ഒരു പിഞ്ചുപ്പ്. അതൊന്ന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപ്പിടുന്നത്. ഇപ്പം ഏകദേശം നമ്മൾ പഞ്ചസാര ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. നമ്മൾ ഇങ്ങനെ പിടിക്കുമ്പോൾ ആ നൂല് പോലെ കാണണം. ആ ആ അളവിലാണ് നമ്മൾ ഇതിൻ്റെ പാകം നോക്കേണ്ടത്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ച് അരച്ച് വെച്ച മാങ്ങച്ചാറൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ മാങ്ങാച്ചാറൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നമ്മൾ ഇനി കളറൊന്നും ചേർക്കണില്ല, കളറ് ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് നമ്മൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ തിളച്ചു പോകാൻ സാധ്യതയുണ്ട്.
അപ്പൊ അങ്ങനെ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ട്. ഇപ്പൊ ഇതാ മിഠായിക്കുള്ള പരുവായിട്ടുണ്ട്. ഇനി ഒന്ന് തണുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഏത് രൂപത്തിലാണ് ഉണ്ടാക്കേണ്ടത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ ചൂടൊന്ന് വിട്ടിട്ടുണ്ട്. ചൂട് വിട്ടിട്ടാക്കാൻ കാരണം ഇത് പ്ലാസ്റ്റിക്കിന്റെ ട്രേ. ഇപ്പൊ ചെറുതായിട്ടും തണുത്ത് വന്നിട്ടുണ്ട്. ചെറുതായി തണുത്ത് എന്ന് പറയാൻ കാരണം ഇത് പ്ലാസ്റ്റിക്കിന്റെ ട്രേ ആണ്. അപ്പൊ അതിലേക്ക് ഒന്ന് ഒഴിക്കാൻ വേണ്ടിയിട്ടാണ് തണുപ്പിക്കാൻ വെച്ചത്. അപ്പൊ നമുക്ക് ഓരോ ഷെയറായിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഫുള്ളാക്കണമെങ്കിൽ ഫുള്ളാക്കുകയൊക്കെ ചെയ്യാം. അപ്പൊ നമ്മളിപ്പോ എല്ലാറ്റിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കട്ടിയായി കിട്ടണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പൊ നമ്മളുടെ മിഠായി സെറ്റായി വന്നിട്ടുണ്ട്. ഏകദേശം ഇപ്പോൾ രണ്ട് മണിക്കൂറായിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഇതൊന്ന് ഇളക്കി നോക്കി നോക്കാം. നടന്ന് പോരുന്നുണ്ട്. നമുക്കൊരു പ്ലേറ്റിലേക്കൊന്ന് കൊട്ടി വെക്കാം. ഇപ്പൊ ഇതെല്ലാം ഇളകി വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മളെ മിഠായിയുടെ അതേ സൗണ്ടൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ട്രൈ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ഇടാനും മറക്കരുത്. ബൈ.